Hello, good morning friends, Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് 2/2/25 പത്തരമാറ്റിന്റെ കഥയാണ് കേട്ടോ പറയാൻ പോണത്. അപ്പോൾ നമ്മുടെ ആദർശ് ഡോക്ടറെ പോയി കാണാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്താണ് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ നയനയ്ക്ക് എന്നൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ അമ്മയും ഭാര്യയ്ക്ക് എങ്ങനെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയാം. അപ്പോൾ അങ്ങനെ സംസാരിക്കുമ്പോൾ പറയും, സാർ ഞാൻ ഡോക്ടറോട് ഒരു പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നതാന്ന് പറയും. അപ്പോൾ അയാൾ ചോദിക്കും, എന്താ കാര്യം എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അതല്ല, ഞങ്ങൾ പിന്നെ ഇതുവരെ ഒരു ജീവിതം തുടങ്ങിയിട്ടില്ല. ഞങ്ങൾ അതായത് ഞങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്നുള്ള റിലേഷൻ ഇതുവരെ തുടങ്ങിയിട്ടില്ല ഞങ്ങൾ എന്ന് പറയും. അപ്പോൾ അയാൾ അത്ഭുതപ്പെടും. പക്ഷെ നിങ്ങളുടെ ഇതൊക്കെ കാണാൻ കഴിഞ്ഞപ്പോൾ നിങ്ങൾ നല്ല ഒരു ദാമ്പത്യ ബന്ധം പുലർത്തണ പോലെയാണ് തോന്നിയത് എന്ന് പറയും. അപ്പോൾ അറിയില്ല അങ്ങനെ പറയും ഡോക്ടർ. അപ്പോൾ അറിയാം, അതല്ല സാറേ, ഞങ്ങൾ പിന്നെ ഇല്ല, ഞങ്ങൾ മനസ്സുകൊണ്ട് ഇത്രേ അടുത്തിട്ടുള്ളൂ, ഞങ്ങൾ ഇങ്ങനെ ശരിക്കൊരു നല്ലൊരു റിലേഷൻ ആയിട്ടില്ല, ഞങ്ങൾക്ക് ഇനി അത് സാധ്യമാവുമോ എന്ന് അറിയാൻ വേണ്ടി. പിന്നെ അതിനെന്താ കുഴപ്പം, പോവാമല്ലോ, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോവാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ അതെന്തുകൊണ്ടാണ് ഇത്രയും വൈകി എന്നുള്ളതാണെന്ന് പറയും. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ പറയും, ഓക്കെ, ഇനി എന്തായാലും വെച്ച് താമസിപ്പിക്കേണ്ട, നിങ്ങൾക്ക് നല്ലൊരു ജീവിതം തുടങ്ങട്ടെ, നിങ്ങളൊരു യാത്ര പോകുക എവിടെയെങ്കിലുമൊക്കെ എന്നൊക്കെ അങ്ങനെ ഡോക്ടർ പറയട്ടെ. അപ്പോൾ അങ്ങനെ ഡോക്ടറും ആദർശം കൂടി ഇങ്ങനെ സംസാരിക്കുമ്പോൾ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, അമ്മയ്ക്ക് നയനോടുള്ള സമീപനം എങ്ങനെയുണ്ട് ചോദിക്കുമ്പോൾ പറയും, സമീപനത്തിന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല, എന്നാലും കുറേ ചേഞ്ചായിട്ടുണ്ട്, അമ്മയുടെ സ്വഭാവം കുറേ ചേഞ്ചായിട്ടുണ്ട് എന്ന് പറയും. പഴയ മാതിരിയുള്ള വാശികളോ ഒന്നുമില്ല എന്ന് പറയും. അപ്പോൾ അതുണ്ടാവുമല്ലോ, കാരണം അത്രയും വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നതല്ലേ, വലിയൊരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞല്ലേ, അതിന്റെ വ്യത്യാസം എന്തായാലും കാണും എന്ന് പറയും. അപ്പോൾ ഓക്കെ, എന്തായാലും പോയി വരും, ഓൾ the best എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ അവരെ വിഷ് ചെയ്തിട്ട് വിടുകയാണ് കേട്ടോ. അവിടുന്ന് പിന്നെ എന്താ പറയുക, പോവുകയാണ്. അവൻ വീട്ടിൽ വരുന്ന വഴിക്ക് നമ്മുടെ മുല്ലപ്പൂക്കാരി ചേച്ചി ഉണ്ടല്ലോ, അവിടെ ഇറങ്ങി മുല്ലപ്പൂ വാങ്ങിക്കുക. അപ്പോൾ പറയും, സാർ ഇതുവരെ എവിടെയായിരുന്നു, കുറേ ആയാലും രണ്ടുപേരും ഇങ്ങോട്ട് കണ്ടിട്ട് എന്ന് പറയും. അപ്പോൾ പറയില്ല, വൈഫുണ്ടായിരുന്നില്ല, വൈഫിന്റെ വീട്ടിലായിരുന്നു പറയും. അപ്പോൾ വിശേഷം എന്തെങ്കിലും? ഏയ് വിശേഷമൊന്നുമില്ല, വെറുതെ പോയി നിന്നതാണ് പറയും. അപ്പോൾ അങ്ങനെ കുറച്ച് ഇതുണ്ടായിരുന്നു, അതിന് വീട്ടിൽ പോയി നിന്നതാണെന്ന് പറയും. അപ്പോൾ പറയും, എത്ര പൂവ് ഉണ്ടാക്കുമ്പോൾ 5 മുഴം പൂ വേണമെന്ന് പറയും. അപ്പോൾ 500 രൂപ കൊടുക്കുമ്പോൾ പറയും, സാറേ ബാക്കി ബാലൻസ് അവിടെ ഇരുന്നോട്ടോ, ഒന്നിച്ച് തന്നാൽ മതി പറയും. അപ്പോൾ പറയും, അയ്യോ അത്ര വലിയ എമൗണ്ടൊന്നും എനിക്ക് തിരിച്ച് തരാൻ ഇല്ല സാറേ എന്ന് പറയും. അപ്പോൾ പറയും, എന്നാൽ വേണ്ട, അവിടെ തന്നെ ഇരുന്നോട്ടെ എന്നൊക്കെ പറയും. വളരെ ഹാപ്പി ആയിട്ടാണ് കേട്ടോ പൂവൊക്കെ വാങ്ങിയിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ പൂവൊക്കെ വാങ്ങിച്ച് അവൻ തിരിച്ച് വീട്ടിലേക്ക്. അപ്പോൾ എന്നിട്ട് അങ്ങനെ പൂക്കളൊക്കെ വാങ്ങി അവൻ വരുന്ന വഴിക്ക് നമ്മളെ നയന സിറ്റ് ഔട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് പിന്നെ നിൽക്കുമ്പോൾ ഇപ്പോൾ എവിടെയായിരുന്നു ഇത്രയും നേരം എന്നൊക്കെ ചോദിക്കുമ്പോൾ മുല്ലപ്പൂ വാങ്ങി കാണിച്ചു കൊടുക്കും. ഇതാ മുല്ലപ്പൂ വാങ്ങുമ്പോൾ ഇത് വാങ്ങിക്കാനാണോ ഇപ്പോൾ പോയത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറഞ്ഞില്ല, ഇല്ല, ഞാൻ വരുന്ന വഴിക്ക് നമ്മുടെ മുല്ലപ്പൂ ചേച്ചീനെ കണ്ട് അവിടുന്ന് വാങ്ങിച്ചതാണെന്ന് പറയും. അപ്പോൾ ഭയങ്കര ഇതാവും. എന്നാൽ വെച്ചതാന്ന് പറയും, നിങ്ങോട്ട് ഇതാ ഞാൻ വെച്ച് തരാൻ തരാം. അതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ അനാമിക അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഇയാൾക്കൊരു നാണമില്ലേ, ഇയാളെന്താ ഈ ഭാര്യയുടെ പിറകെ നടക്കണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ദേഷ്യം പിടിച്ചിട്ട് നിൽക്കുക. സത്യത്തിൽ ഇവർ ഇവളെ കണ്ടിട്ടില്ല. അപ്പോൾ എന്നിട്ട് അങ്ങനെ പൂവൊക്കെ വെച്ചിട്ട് പിന്നെ അവിടെ നിന്ന് സെൽഫി എടുക്കുക. എന്താണ് ഭാര്യ ഇനി കൂടെ തന്നെ ഉണ്ടല്ലോ, പിന്നെ എന്തിനിപ്പോൾ സെൽഫി എടുക്കുന്നത് എന്നിങ്ങനെ അവളിങ്ങനെ മനസ്സ് പറയൂ കേട്ടോ. എന്നിട്ട് അങ്ങനെ കുറേ ഫോട്ടോസ് എടുത്തിട്ട് വാ പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചുകൊണ്ട് പോവും. ഡോക്ടറെ അടുത്ത് പോയ കാര്യമൊന്നും പറയണില്ല കേട്ടോ. അങ്ങനെ അവിടെ കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മുടെ ദേവയാനിയും ജാനകിയും കൂടി ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. ആദർശിനെ കണ്ടിട്ടാണ് അനി പഠിക്കുന്നത്. പക്ഷേ എന്താ ചെയ്യാം, ആദർശിന് ഒരാഗ്രഹമില്ല അനിയുടെ ദാമ്പത്യ ജീവിതം അതിൻ്റെ മുന്നോട്ട് പോകണമെന്ന് ഒരാഗ്രഹമില്ല എന്നൊക്കെ പറയും. അതെന്താ നീ അങ്ങനെ പറഞ്ഞ ജാനകി, അങ്ങനെ പറയരുത്. കാരണം അവനെക്കാട്ടിലും ഇഷ്ടം അനിയനെയാണ്, അനിയുടെ ജീവിതം മെച്ചപ്പെട്ടു പോകണം എന്ന് തന്നെയാണ് ആദർശ് വിചാരിക്കുന്നത്. നീ എന്താ അങ്ങനെയൊക്കെ പറയുന്നത് എന്നറിയും. അല്ലാണ്ട് പിന്നെ അവനൊരു കൂട്ടമല്ലേ, ഇപ്പോൾ അവൻ ഏത് നേരം നയനയുടെ പിറകെയാണ് ഇങ്ങനെ പറയും, അവളുടെ പിന്നാലെയാണ് അറിയും. അത് സത്യമാണ് അമ്മ പറഞ്ഞത്. ഇത് ഇപ്പോൾ മുല്ലപ്പൂവൊക്കെ വാങ്ങി അവളെ തലയിൽ വെച്ച് കൊടുക്കണു. എൻ്റെ തലയിൽ പിന്നെ എന്താ എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹ ചിന്ത പോലും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനീൻ്റെ അടുത്ത് വന്ന് കുറ്റം പറഞ്ഞിട്ട് വന്നിരിക്കുക. അപ്പോൾ അവിടെ അമ്മായിയമ്മമാരോട് മാറി മാറി നയനയുടെയും ആദർശിൻ്റെയും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ആദർശ് അപ്പോൾ നമ്മുടെ ദേവയാനി മനസ്സിലിങ്ങനെ പറയും, നിങ്ങൾ പണ്ട് എന്ത് പറഞ്ഞാലും ഞാനത് വിശ്വസിച്ചിരുന്നു. നിങ്ങൾ എൻ്റെ മരുമകളെക്കുറിച്ച് ഇപ്പോൾ എനിക്കറിയാം, എൻ്റെ മരുമകളാണ് ശരി എന്നുള്ളത് എനിക്കറിയാം എന്നിങ്ങനെ മനസ്സിൽ പറയും അവർ കേട്ടോ. അതിനിപ്പോൾ ഞാനെന്ത് ചെയ്യാനാ മോളെ, പിന്നെ അവനങ്ങനെ ചെയ്തതിന് എനിക്കെന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറയും. അനിയനെ എങ്ങനെയെങ്കിലും മോള് സ്നേഹിക്കുക, അവൻ തീർച്ചയായും തിരിച്ച് സ്നേഹിക്കും, നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തായാലും ഞാൻ ആദർശിനോട് പറയാം എന്നൊക്കെ പറയും. അപ്പോൾ കാണാം മുത്തശ്ശനും മുത്തശ്ശിയും കൂടിയിട്ട് അങ്ങോട്ട് വരും. അപ്പോൾ അവർ പോയിട്ട് വരുന്ന സമയത്ത് ഇങ്ങനെ ഇവരൊക്കെ എല്ലാവരും കാണുമ്പോൾ ചിരിക്കും കേട്ടോ. അപ്പോൾ പറയും, എന്താണ് ഇവിടെ ഒരു ചർച്ച എന്ന് നോക്കുമ്പോൾ ആദർശിൻ്റെയും നയനയുടെയും കാര്യം ഇങ്ങനെ പറയും. അപ്പോൾ മുല്ലപ്പൂ കൊടുന്ന് വെച്ചു എന്നൊക്കെയാണ് കംപ്ലൈൻറ്റ് പറയുന്നത്. അപ്പോൾ പറയും, ഓഹോ അത് ശരി, എന്നാൽ ഞാൻ എടോ താൻ എൻ്റെ അടുത്തേക്ക് വരാൻ പറ ആദർശിനോടും നയനയോടും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് മുത്തശ്ശൻ പോവുകയാണേ. അപ്പോൾ പിന്നെ അവർക്ക് ഒരു നാണമില്ലാണ്ട് അവർ പൂ വെച്ച് കൊടുക്കണം. ആയിക്കോട്ടെ, അവരുടെ കല്യാണം കുറച്ച് മാസങ്ങളേ ആയിട്ടുള്ളൂ. പക്ഷേ എന്താ വെച്ചാൽ അവരിതുവരെ സ്നേഹിച്ചു തുടങ്ങിയിട്ടില്ല. അപ്പോൾ അവർ സ്നേഹിച്ച് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അവർ സ്നേഹിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശനും ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും കണ്ടിട്ട് അനാമികയ്ക്ക് സഹിക്കുന്നില്ല, അനാമികയ്ക്കും ജാനകിക്കും ഒന്നും സഹിക്കുന്നില്ല. ആ എന്തായാലും ഞാൻ ആദർശിനോടൊന്ന് പറയട്ടെ എന്ന് പറയും. എടോ താൻ അവരോടൊന്ന് വരാൻ പറയും എന്ന് പറയും മുത്തശ്ശീനോട്. അത് കഴിഞ്ഞിട്ട് മുത്തശ്ശൻ അങ്ങോട്ട് കയറിപ്പോവും. അതിൽ പറയും, ജാനകി പറയും, പണ്ട് ഏടത്തീനോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ അത് നടക്കുമായിരുന്നു. ഇപ്പോൾ ഏടത്തിയും ഇപ്പോൾ ഒന്നും ചിന്തിക്കണില്ല, ഒന്നും പറയുന്നില്ല, ഇപ്പോൾ ഏടത്തി പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയും. അപ്പോൾ നിങ്ങളിനി എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് പഴയതുമാതിരി ആവാൻ കഴിയില്ല. കാരണം ഞാൻ മരണത്തിൻ്റെ വക്കത്തുനിന്നാണ് എഴുന്നേറ്റ് പോകുന്നത്. അതുകൊണ്ട് എനിക്കിനിയിപ്പോൾ പഴയ മാതിരിയൊന്നും ആരോടും ദേഷ്യം പിടിക്കാനോ വഴക്കുണ്ടാക്കാനോ ഒന്നും എന്നെക്കൊണ്ട് പറ്റില്ല. എന്നെക്കൊണ്ട് വയ്യാനും ശാരീരികമായിട്ടും മാനസികമായിട്ടും അതിനുള്ള ഇതൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണേ. പിന്നെ അവിടെ അവർക്കൊന്നും പറയാൻ നിവർത്തിയില്ലല്ലോ സംഭവം. അവിടുന്ന് കുറേ കഴിഞ്ഞ് പിന്നെ മുത്തശ്ശൻ്റെ അടുത്തേക്ക് വിളിച്ചും കൊണ്ട് വരികയാണ് കേട്ടോ.
മുത്തശ്ശന്റെ അടുത്തേക്ക് വിളിച്ചും കൊണ്ട് വരികയാണ് നയനേനെയും ആദർശനെയും. അപ്പോൾ പറയും, ഇതാ പിള്ളേർ രണ്ടാളെയും കയ്യോടെ കൊണ്ടുവന്നിട്ടുണ്ട് അറിയും മുത്തശ്ശി. അപ്പോൾ പറയും, എന്താ നിങ്ങളുടെ പ്ലാൻ? നിങ്ങളുടെ മുടങ്ങി കടന്ന ആ ഹണിമൂൺ ട്രിപ്പ് വീണ്ടും നോക്കിക്കൂടെ എന്നൊക്കെ പറയും. അപ്പോൾ അവരിങ്ങനെ ചിരിക്കുന്നുണ്ട്, ഒരു ചമ്മി ചിരിങ്ങനെ ചിരിക്കും. അതിപ്പോൾ അബിക്കും നവ്യക്കുമാണ് ഇപ്പോൾ ഒരു കുഞ്ഞുണ്ടാകാൻ പോകണം, പക്ഷേ നിങ്ങളുടെ കുഞ്ഞിനെ ആയിരുന്നു ഞങ്ങൾ ആദ്യമായി ലാളിക്കണം എന്ന് ആഗ്രഹിച്ചിരുന്നത് എന്നൊക്കെ പറയും. എന്തായാലും ഇനി വൈകിട്ടൊന്നുമില്ല, നിങ്ങൾ നിങ്ങളുടെ ജീവിതം തുടങ്ങുക, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയും. അല്ല മുത്തശ്ശ, അപ്പോൾ അമ്മോട് പറയണ്ടേ, അമ്മ എങ്ങനെയാണ്? അതൊന്നും കാര്യമാക്കണ്ട, നിങ്ങൾ അമ്മയോട് സംസാരിക്കറിയാം. അല്ല ഞാൻ മുത്തശ്ശനൊന്ന് പറയും ചോദിക്കുമ്പോൾ ഇതാണ് തനിക്കുള്ളൊരു കുഴപ്പം. എടോ തനിക്ക് ഞാൻ ഈ കമ്പനി മുഴുവൻ ഏൽപ്പിച്ചു, നീ തറവാട് നിന്റെ പേര് തന്നെ നിന്നെയാണ് ഏൽപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ തന്റെ ഇടല്ലാണ്ടായാലോ, താൻ പോയി സംസാരിക്കുക എന്നൊക്കെ അങ്ങനെ പറയും മുത്തശ്ശൻ. അപ്പോൾ ഇങ്ങനത്തിനങ്ങനെ പേടിക്കണ്ട, അമ്മോട് പറ, വിവരങ്ങൾ പറ, ഞാൻ വേണമെങ്കിൽ ഞാനും പറയാം, പക്ഷെ നീ പോയി സംസാരിക്കുക എന്നൊക്കെ പറയും. അതിൽ അങ്ങനെ വളരെ ഇതായിട്ട് തന്നെ സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും നോക്ക് എന്നറിയും, ഇനി വെച്ച് താമസിപ്പിക്കേണ്ട നിങ്ങളുടെ ഇത് ഹണിമൂൺ ട്രിപ്പ് ഞാൻ എന്തായാലും വെച്ച് താമസിപ്പിക്കേണ്ട, പോകാൻ നോക്ക് എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശനും കുറേ അവരോട് സംസാരിക്കുന്നതാണേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ആദർശിന് ഇനിയിപ്പോൾ അമ്മയുടെ അനുവാദം കിട്ടണമല്ലോ, അതിനെന്ത് ചെയ്യും, അങ്ങനെ അങ്ങനെ പോവും. അപ്പോൾ ആദർശ് മെല്ലെ റൂമിലേക്ക് ചെല്ലുമ്പോൾ പിന്നെ ദേവയാനി ഒരു ബോക്സിൽ സ്വർണ്ണം എടുത്തിട്ട് അതൊക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ നോക്കും. എനിക്ക് തോന്നുന്നത് അത് നമ്മളുടെ നയനയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെ തോന്നുന്നു. ഇങ്ങനെ സ്വർണ്ണാഭരണ പെട്ടികളൊക്കെ എടുത്ത് വെച്ചിട്ട് അതൊന്ന് ഓരോന്ന് ഓരോന്ന് എടുത്ത് ഇങ്ങനെ നോക്കുന്നുണ്ടാവും. അപ്പോഴൊക്കെയാണ് ആദർശം അങ്ങോട്ട് ചെല്ലുക. അപ്പോൾ ആദർശം ചെല്ലുമ്പോൾ പെട്ടെന്ന് അവരിങ്ങനെ ഇതാക്കി വേഗം അടച്ചു വെക്കും അത്. അപ്പോൾ എന്താന്ന് നോക്കി അമ്മേ, അത് പിന്നെ അല്ല മുത്തശ്ശൻ പറഞ്ഞു, മുത്തശ്ശനാ പറഞ്ഞത് പിന്നെ പോവാനപ്പോൾ എങ്ങടെ നീ എന്താ അവിടെ ഇവിടെയും തൊടാതെ സംസാരിക്കുക എന്ത് നോക്കും. അല്ല മുത്തശ്ശൻ പറഞ്ഞു ഞങ്ങളുടെ ഹണിമൂണിന് ഒന്ന് പോയിക്കോളാൻ പറയുന്നുണ്ട് മുത്തശ്ശൻ എന്നൊക്കെ പറയും. ഞാനല്ല കേട്ടോ പറഞ്ഞതെന്നറിയാം. അപ്പോൾ നീ എന്തിനാടാ കടന്നു ഉരുളണത്, എന്താ കാര്യം എന്ന് ചോദിക്കും. അപ്പോൾ ഇല്ല, ഞങ്ങളുടെ അങ്ങനെ പോക്ക് മുടങ്ങിയതല്ലേ, അപ്പോൾ ഞങ്ങളോടൊന്നും കൂടെ പൊയ്ക്കോളാൻ വേണ്ടി പറഞ്ഞു. അന്നിപ്പോൾ പോവാൻ അതായത് അമ്മ ഹോസ്പിറ്റലിലായിട്ടല്ലേ എന്നറിയും. ഞാൻ ഹോസ്പിറ്റലായിട്ടല്ല, നിങ്ങൾ മലയ്ക്ക് മാലയിട്ടിട്ടാണ് അത് മുടങ്ങിയത് എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പിന്നെ അത് അങ്ങനെയല്ലേ, ആ അതെ എന്നറിയും. പിന്നെന്താ, പിന്നെ ഇനിയിപ്പോൾ ഞാനായിട്ട് നിങ്ങളുടെ ഇനി ഇത് മുടക്കുന്നില്ല, ഇനിയിപ്പോൾ അച്ഛനും അമ്മയ്ക്കൊക്കെ എന്നോട് ദേഷ്യവും എന്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ ദേഷ്യവും. അപ്പോൾ ജേട്ട ഇടയ്ക്ക് പറയുണ്ടായി നിങ്ങളുടെ കാര്യം, ഇനിയിപ്പോൾ എല്ലാവരെയും കൂടി ഞാൻ വിഷമിപ്പിക്കണമൊന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഞാനായിട്ടൊരു മുടക്കം വരുത്തുന്നില്ല, നിങ്ങൾ പോകാൻ നോക്കുക എന്നൊക്കെ പറയും. അപ്പോൾ ആദർശം ആദ്യം ഒന്ന് ഞെട്ടും, ദൈവമേ അമ്മേനെയാണോ ഈ പറയേണ്ടതെന്നുള്ളത്, ഇനിയിപ്പോൾ ഞാനായിട്ട് എന്തിനാ മുടക്കം വെക്കുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ ഒരു കാര്യം, എന്താണ് ദൂരേക്കൊന്നും പോകണ്ട, എവിടേക്കാണ് പോകാൻ പ്ലാൻ ചെയ്തതെന്ന് പറയും. ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല അമ്മേ, അതിനിപ്പോൾ അവളോടും കൂടെ ചോദിക്കട്ടെ. ഓക്കെ, ദൂരേക്കൊന്നും പോകണ്ട. പിന്നെ അതുപോലെ അവളെയും കൂടെ പോകുമ്പോൾ സൂക്ഷിച്ചിട്ടൊക്കെ പോകണം. ഇനിയിപ്പോൾ അവൾക്കോ നിനക്കോ, അവൾക്ക് എന്ത് വന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിനക്കൊരു കുഴപ്പം വരാതിരുന്നാൽ മതി എന്നിങ്ങനെ പറയും. എന്തായാലും ഓരോ സ്ഥലത്തെത്തുമ്പോൾ എന്നെ വിളിക്കണം. അതുപോലെ വലിയ ഇതിൽ ഹണിമൂണിന് ആദ്യമായിട്ട് പോവല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ത്രില്ലിലാവും ഡ്രൈവ് ചെയ്യുക, അങ്ങനെയൊന്നും പോണ്ട എന്നൊക്കെ അങ്ങനെ <laughs> പറയും ദേവയാനി. അപ്പോൾ ആ ഓക്കെ ഞാൻ ശ്രദ്ധിച്ച് പോയിക്കോളാം എന്നൊക്കെ പറയും. അപ്പോൾ ശരി എന്നൊക്കെ പറയും. എന്നിട്ട് പിന്നെ എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, നാളെ വെളുപ്പിനെ പൊക്കോ, രാവിലെ എഴുന്നേറ്റ് ഉടനെ പൊക്കോളണം എന്നൊക്കെ പറയും. രാവിലെ ആകുമ്പോൾ അധികം ട്രാഫിക്കൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ ഗൗരവത്തിൽ തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ട്രാഫിക്കൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് വേഗം പൊക്കോണം, എവിടെയെങ്കിലും ദൂരേക്കൊന്നും പോവുകയും ചെയ്യരുത് എന്നങ്ങനെ പറയും. അപ്പോൾ ആ ഓക്കെ അമ്മ പറയും. ഭയങ്കര സന്തോഷമാവും ആദർശിന്. കാരണം എന്താ വെച്ചാൽ ഈ അമ്മയാണ് ഈ പറഞ്ഞു വിടുന്നത്, അതാണ് ഏറ്റവും വലിയ ഇത്. കാരണം ഇനിയിപ്പോൾ ആരും എന്നെ ചീത്ത പറയണ്ട, ആർക്കും എന്നോട് ദേഷ്യം വേണ്ട. കാരണം ഞാൻ വയ്യാണ്ട് കിടക്കുമ്പോൾ എൻ്റെ കട്ടിലിൻ്റെ അടുത്ത് നിന്നിട്ട് നീ അച്ഛനൊക്കെ ഒരുപാട് കരഞ്ഞതല്ലേ, ഇനി നിങ്ങളുടെ സങ്കടം കാണാൻ എനിക്ക് വയ്യ, അതും കൂടെ പൊക്കോ എന്നുള്ളതിലാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ ആദർശ് പോവുകയാണ്, നയനേനെ കൂട്ടിയിട്ട് പോകാൻ വേണ്ടി അവൻ റൂമിലേക്ക് പോകുമ്പോൾ ദേവയാനി ഇങ്ങനെ സന്തോഷിക്കുകയാണ്. മനസ്സിലവരുടെ സന്തോഷം അങ്ങനെ ഇരട്ടി വരുമ്പോഴാണ് അപ്പോൾ പെട്ടെന്ന് അവർ ആലോചിക്കുക, അയ്യോ അതല്ലല്ലോ, അവൾക്ക് യാത്ര ചെയ്യാൻ പാടുമോ, ഇത്ര ദൂരമൊക്കെ ഇത്ര നേരം വണ്ടിയിലിരിക്കാൻ പാടുമോ, അത് ചോദിച്ചതുമില്ലല്ലോ, ഇനി എന്താ ചെയ്യുക എന്നുള്ള ആ ഒരു ഇതും ഭയമുണ്ട് മനസ്സിൽ. ഇനിയിപ്പോൾ അവൾക്ക് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നുള്ള ഒരു പേടിയോട് കൂടിയിട്ടാണ് അവർ നിൽക്കുന്നത്. എന്തായാലും നല്ലൊരു എപ്പിസോഡാണ് കേട്ടോ ഇനി ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും മിസ് ചെയ്യാണ്ട് കാണുക. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ അങ്ങനെ എൻ്റെ Radha's__Homely_kitchen നിങ്ങൾ മിസ് ചെയ്യാണ്ട് കാണണം. അതുപോലെ അതിലെ വീഡിയോസൊക്കെ ഒന്ന് സബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് നിങ്ങളുടെ ലൈക്കും വേണം, കമൻറ്റും വേണം, ഷെയറും വേണം. ഓക്കെ, എല്ലാവരും നിങ്ങളോട് അഭ്യർത്ഥിക്കണ പോലെ കേട്ടോ പറയുന്നത്. ഇതിപ്പോൾ ഞാൻ എന്താ പറയുക, എൻ്റെ ചെറിയ ഏട്ടൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. അവിടെ നിലമ്പൂർ കോവിലകത്തിൻ്റെ അടുത്താണ്, വട്ടപ്പൊയിൽ എന്ന് പറയും അവിടെ. അപ്പോൾ അവിടെ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. കാടാണ്, നിറച്ച് തേക്കും കാട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ തുരുത്ത് പോലെ കുറച്ച് വീടുകളാണ്. നല്ല രസമാണ്. ഇതിന് മുന്നേ ഞാനിതൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയായിട്ട് കാണാൻ, നിറയെ പന്നികളും ഒക്കെ ഉണ്ട്. ആന ഇറങ്ങുന്ന സ്ഥലമാണ്. ഇപ്പം എന്തായാലും ആനയല്ല, ചാലിയാറിലുണ്ടാവും. ഇതിൻ്റെ അപ്പുറമാണ് ചാലിയാർ ഒഴുകുന്നത്. ചാലിയാറിലുണ്ടാവാറുണ്ട്, പുഴയിൽ ആനകൾ ഉണ്ടാവാറുണ്ടായിരുന്നു പണ്ട്. ഇവരൊക്കെ എല്ലാവരും കുളിക്കാൻ പോയിരുന്നു ചാലിയാർക്കൊക്കെ. പോകാൻ നിവർത്തിയില്ല, കാരണം ആന എപ്പോഴാണ് പൊങ്ങി വരിക എന്ന് പറയാൻ പറ്റില്ല. അതാണ് നല്ല രസമാണ് കേട്ടോ കാണാൻ. അപ്പോൾ അതുപോലെ എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് കേട്ടോ. Thank you.